ഇതൊന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രിയമുള്ളവരെ, KINASSERY പ്രദേശത്ത് മാനസികാരോഗ്യ വെല്ലുവിളി നേരിടുന്ന നിത്യമാനസിക രോഗികളായ ആളുകളെ കണ്ടെത്തി അവരുടെ വീടുകളിൽ പോയോ ക്ലിനിക്കുകളിൽ കൊണ്ടുവന്നോ ചികിത്സ ഉറപ്പുവരുത്തി പുനരധിവാസം നടത്തി അവരെ സപ്പോർട്ട് ചെയ്യുന്ന സന്നദ്ധ സേവകരുടെ ഒരു കൂട്ടായ്മയാണ് പ്രതീക്ഷ KINASSERY. കമ്മ്യൂണിറ്റി സൈക്യാട്രി അഥവാ സാമൂഹിക മാനസികാരോഗ്യ പദ്ധതി എന്ന ഒരു പ്രൊജക്റ്റ് വളരെ ഫലപ്രദമായി നടപ്പിലാക്കി കൊണ്ടുവരികയും ഈ പ്രദേശത്തെ വീടകങ്ങളിൽ ഒറ്റപ്പെട്ടു പോയ ഒരുപാട് മാനസിക രോഗികളെ സാധാരണ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരികയും ചെയ്ത ഈ പ്രൊജക്റ്റ് കോഴിക്കോട് ഇക്ര ആശുപത്രിയുടെ സഹകരണത്തോടുകൂടി പൂർണ്ണമായും സൗജന്യമായാണ് പ്രതീക്ഷ KINASSERY നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പദ്ധതിക്കായി വലിയ സാമ്പത്തിക ബാധ്യത ഇതിന്റെ സംഘാടകർക്ക് ആവശ്യമായി വരുന്നതുകൊണ്ടും പൊതുജനങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ആവശ്യമുള്ളതുകൊണ്ടും ഈ ഫെബ്രുവരി പതിനാല് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് KINASSERYയിൽ വെച്ച് പ്രതീക്ഷ KINASSERYയുടെ കമ്മ്യൂണിറ്റി സൈക്യാട്രി പ്രൊജക്ടിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചായ സൽക്കാരം സംഘടിപ്പിക്കുന്നുണ്ട്. നല്ലവരായ മുഴുവൻ ആളുകളും അതിൽ പങ്കെടുക്കുകയും നിർലോഭമായി ഈ പദ്ധതിയെ പിന്തുണക്കുകയും ഇതിന്റെ സംഘാടകരെ സഹായിക്കുകയും ഈ പ്രദേശത്തുള്ള ദുരിതമനുഭവിക്കുന്ന മാനസിക രോഗികളെ പുനരധിവസിപ്പിക്കാനുള്ള ഈ പദ്ധതിയുടെ ഭാഗമാവുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.
Hello, അന്ന് ഞാനുണ്ടാകും, നിങ്ങളോ നിങ്ങളും വരണം. നമ്മളെ പ്രതീക്ഷയുടെ ഒരു പരിപാടിയാണ്, പാവങ്ങളെ സഹായിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ആരും മറക്കാതെ എത്തുക.
ഇതൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരിലും എത്തട്ടെ.
നന്ദി, നമസ്കാരം.